Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
കുളിക്കുന്നതിനിടയിൽ കുളത്തിൽ മുങ്ങിത്താഴ്ന്ന അജലാൻ മുഹമ്മദ് എന്ന പതിനെട്ട് വയസ്സുകാരനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ റിജുൽ മനോജിനെ കണ്ണൂർ ആസ്റ്റർ മിംസ് ആദരിച്ചു. റിജുൽ മനോജിന്റെ ഇടപെടൽ സമൂഹത്തിന് മാതൃകയാണെന്ന് ആസ്റ്റർ മിംസ് കണ്ണൂർ എമർജൻസി മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ ജിനേഷ് വീട്ടിലകത്ത് പറഞ്ഞു. മാനന്തേരിയിലെ അങ്ങാടിക്കുളത്തിൽ കുളിക്കുന്നതിനിടയിൽ മുങ്ങിപ്പോയ സുഹൃത്തിനെ രക്ഷിക്കുന്നതിനിടെയാണ് അജലാൻ അപകടത്തിൽപ്പെട്ടത്. ഈ സമയം അപകടാവസ്ഥ മനസ്സിലാക്കിയ റിജുൽ ജീവൻ പണയം വെച്ചാണ് മുങ്ങിത്താഴ്ന്ന അജലാനെ രക്ഷിച്ചത്. തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായ അജലാനെ കണ്ണൂർ ആസ്റ്റർ മിംസിൽ എത്തിക്കുകയും വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ചികിത്സയ്ക്ക് ശേഷം അപകടാവസ്ഥ തരണം ചെയ്ത അജലാനെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം തന്നെയായിരുന്നു റിജുൽ മനോജിന്റെ ജന്മദിനവും. ഈ സന്തോഷ ദിനത്തിൽ രക്ഷകനായ റിജുൽ മനോജിന് ആസ്റ്റർ മിംസ് ആദരവ് നൽകി. റിജുൽ മനോജിന്റെ ധീരത മധുര നിമിഷങ്ങളിലേക്ക് വഴിമാറി. റിജുൽ മനോജിന്റെ ഇടപെടൽ സമൂഹത്തിന് മാതൃകയാണെന്ന് ആസ്റ്റർ മിംസ് കണ്ണൂർ എമർജൻസി മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ ജിനേഷ് വീട്ടിലകത്ത് പറഞ്ഞു.
റിജുൽ ചെയ്തതിന്റെ ഇമ്പോർട്ടൻസ് ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതെല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം ഒരു ജീവന്റെ വില അത്രയാണ്. പൊതുവെ അറിയാം, ജീവന് വില കുറഞ്ഞു വരികയാണ്. ചെറിയ കാര്യത്തിന് തന്നെ ഒരു ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ചെറിയ കുട്ടി ചെയ്ത കാര്യം അത്ര നല്ലൊരു കാര്യമായതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ആസ്റ്റർ എന്നതിൽ ആസ്റ്റർ കുടുംബത്തിന്റെ എല്ലാവരും ചേർന്ന് ഈ കുട്ടീനെ നമ്മൾ ആദരിക്കുന്നതാണ്. റജുലിന്റെ ഇന്ന് ബർത്ത്ഡേയും കൂടിയാണ്.
Doctor Hanif, doctor Murali Gopal, doctor Supriya Ranjith, doctor Anoop തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kannur.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. Plus one, plus two B Com, ആറുമാസം കൊണ്ട് പ്ലസ് ടു സയൻസ് കൊമേഴ്സ്, കൂടാതെ തൊഴിലധിഷ്ഠിത കോഴ്സുകളായ hospital administration, nursery T T C. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.